1884 ഏപ്രിൽ 5 ശനിയാഴ്ച. വടക്കൻ കൽക്കട്ടയുടെ ഭാഗത്ത് താമസിച്ചിരുന്ന ഒരു പ്രഭുകുടുംബത്തിൽപ്പെട്ടയാളായിരുന്നു പ്രാൺകൃഷ്ണ മുഖർജി. ശ്രീരാമകൃഷ്ണദേവനെ വളരെ ഭക്തിയോടെ സ്നേഹിച്ചിരുന്ന ഒരു ഗൃഹസ്ഥനായിരുന്നു അദ്ദേഹം. ഒരു ഇംഗ്ലീഷ് ബിസിനസ് സ്ഥാപനത്തിൽ ഉയർന്ന പദവി വഹിച്ചു വന്നു. വേദാന്ത ദർശനത്തിൽ വലിയ ആനന്ദം കണ്ടെത്തിയിരുന്ന ആളായിരുന്നു. ടെമ്പിൾ ഗാർഡനിലെ സ്ഥിരം സന്ദർശകനായിരുന്നു അദ്ദേഹം. എല്ലാ ദിവസവും അതിരാവിലെ ഗംഗയിലെ പുണ്യജലത്തിൽ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി വന്നു. സൗകര്യമുള്ളപ്പോഴെല്ലാം വാടകയ്ക്കെടുത്ത ഒരു നാട്ടുവള്ളത്തിൽ ദക്ഷിണേശ്വരത്ത് എത്തുമായിരുന്നു. അന്ന് രാവിലെ ഒരു ബോട്ട് വാടകയ്ക്കെടുക്കുകയും തന്നോടൊപ്പം ദക്ഷിണേശ്വരത്തേക്ക് വരാൻ എമ്മിനെ നിർബന്ധിക്കുകയും ചെയ്തു. ഗംഗ കരകവിഞ്ഞൊഴുകുകയാണ്. ബോട്ട് തീരം വിട്ടപ്പോൾ എം ഭയന്ന് വിറച്ചു. തന്നെ കരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ എം അപേക്ഷിച്ചു. ഒരു കുഴപ്പവുമില്ലെന്ന് പ്രാൺകൃഷ്ണ ഉറപ്പു നൽകിയിട്ടും എമ്മിന് ഭയം വിട്ടുമാറിയില്ല. തിരികെ പോകണമെന്ന് എം പറഞ്ഞുകൊണ്ടേയിരുന്നു. നിങ്ങളെന്നെ കരയിലെത്തിക്കൂ, ഞാൻ ദക്ഷിണേശ്വരത്തേക്ക് നടന്നു വന്നുകൊള്ളാം, എം നിർബന്ധപൂർവം പറഞ്ഞു. അങ്ങനെ കാൽനടയായി 8 മണിയായപ്പോൾ എം ടെമ്പിൾ ഗാർഡനിലെത്തി. ശ്രീരാമകൃഷ്ണദേവൻ തൻ്റെ മുറിയിലെ ചെറിയ സോഫയിൽ മറ്റു ഭക്തരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാൺകൃഷ്ണയും അവിടെ നേരത്തെ തന്നെ എത്തിയിരുന്നു. പ്രാൺകൃഷ്ണ ഗുരുദേവനോട് ചോദിച്ചു, സർ, എന്താണ് ഈ അനാഹത ശബ്ദം? മാസ്റ്റർ: അത് പ്രണവമായ ഓം എന്ന ശബ്ദമാണ്. നിരന്തരം അഭംഗമായി ഉത്ഭവിക്കുന്ന സ്വതസിദ്ധമായ ശബ്ദമാണ്. പരബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിക്കുകയും യോഗികളിൽ പ്രതിധ്വനിച്ച് കേൾക്കുകയും ചെയ്യുന്നു. ലൗകികതയിൽ മുഴുകിയിരിക്കുന്ന ആളുകൾ ഇത് കേൾക്കുന്നില്ല. ഒരു യോഗിക്ക് മാത്രമേ ഇത് കേൾക്കാൻ കഴിയൂ. ഈ ശബ്ദം ക്ഷീരസമുദ്രത്തിൽ വിശ്രമിക്കുന്ന പരബ്രഹ്മത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. പ്രാൺകൃഷ്ണ: സർ, മരണാനന്തര ജീവിതത്തിൻ്റെ സ്വഭാവം എന്താണ്? മാസ്റ്റർ: കേശവ് സെന്നും ഇതേ ചോദ്യം ആവർത്തിച്ചിരുന്നു. ഒരു മനുഷ്യൻ അജ്ഞനായി തുടരുന്നിടത്തോളം, അതായത് ദൈവത്തെ തിരിച്ചറിയാത്തിടത്തോളം കാലം അവൻ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈശ്വരനെ നേടിയ ശേഷം അയാൾ വീണ്ടും ശരീരം സ്വീകരിക്കുന്നില്ല. കുശവൻ തൻ്റെ പാത്രങ്ങൾ വെയിലത്ത് വയ്ക്കുന്നു. അവയിൽ ചുട്ടു പാകമായതും പാകമല്ലാത്തതും ഉണ്ടാകും. ഒരു പശു അവയുടെ മുകളിലൂടെ നടന്നുപോയാൽ ചില പാത്രങ്ങൾ പൊട്ടി കഷ്ണങ്ങളാകുന്നു. ഇതിൽ ചുട്ടു പാകമായതുകൊണ്ട് കുശവന് ഒരു പ്രയോജനവുമില്ല. കുശവൻ അവയെല്ലാം എറിഞ്ഞു കളയുന്നു. എന്നാൽ പാകമാകാത്ത മൃദുവായ കഷ്ണങ്ങളെ അവനെടുത്ത് വീണ്ടും പുതിയ പാത്രങ്ങളുണ്ടാക്കാൻ തുടങ്ങുന്നു. അവയൊക്കെ പുതിയ കുടങ്ങളോ കലങ്ങളോ ഒക്കെയായി മാറുന്നു. അതുപോലെ ഒരു മനുഷ്യൻ ദൈവത്തെ തിരിച്ചറിയാത്തിടത്തോളം അവൻ കുശവൻ്റെ കൈകളിലേക്ക് മടങ്ങേണ്ടി വരുന്നു. അതായത് അവൻ വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു.
വേവിച്ച നെൽക്കതിരുകൾ വിതച്ചിട്ട് എന്ത് പ്രയോജനം? അവ ഒരിക്കലും മുള പുറപ്പെടുവിക്കുകയില്ല. അതുപോലെ അറിവിൻ്റെ അഗ്നിയിൽ വെന്ത് പാകമായ മനുഷ്യനെ പുതിയ സൃഷ്ടിക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല. അവൻ ജനനമരണങ്ങളിൽ നിന്നും മോചിതനാണ്. പുരാണങ്ങളനുസരിച്ച് ഭക്തനും ഭഗവാനും രണ്ട് വ്യത്യസ്ത അസ്തിത്വങ്ങളാണ്, ഞാനും നീയും. ഒരു പാത്രത്തിലെ ജലത്തിൽ മനസ്, ബുദ്ധി, അഹങ്കാരം ഇവയെല്ലാം നിറച്ചതുപോലെയുള്ളതാണ് മനുഷ്യ ശരീരം. ബ്രഹ്മം സൂര്യനെ പോലെയാണ്. അത് ഈ പാത്രത്തിലെ ജലത്തിൽ പ്രതിഫലിക്കുന്നു. ഭക്തർ ഈ ദൈവികമായ പ്രതിബിംബത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. എന്നാൽ മനുഷ്യനിൽ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രകടനമുണ്ട്. നിങ്ങൾ ചോദിച്ചേക്കാം, ദൈവത്തിന് വിശപ്പും ദാഹവും മറ്റ് സ്വഭാവ സവിശേഷതകളും ഉള്ള ഒരു മനുഷ്യനായി അവതരിക്കാൻ എങ്ങനെ കഴിയുന്നു? രോഗവും ദുഃഖവും ഒക്കെയുള്ള ഒരു മനുഷ്യ ശരീരത്തിൽ ഈശ്വരൻ അവതരിക്കുകയോ? പഞ്ചഭൂതങ്ങളുടെ കെണിയിൽ കുടുങ്ങി ബ്രഹ്മം പോലും കഷ്ടപ്പെടുന്നു എന്നതാണ് ഇതിന് മറുപടി. സീതയെ ഓർത്ത് ദുഃഖിതനായ രാമൻ കരഞ്ഞുകൊണ്ട് കാട്ടിൽ അലഞ്ഞു നടന്നു. ഹിരണ്യാക്ഷൻ എന്ന അസുരനെ കൊല്ലാൻ ഭഗവാൻ സ്വയം പന്നിയായി അവതാരമെടുത്തുവെന്ന് പറയപ്പെടുന്നു. ഒടുവിൽ ഹിരണ്യാക്ഷനെ വധിച്ചു. പക്ഷേ ഭഗവാൻ തിരികെ പോയില്ല. അവൻ തൻ്റെ പന്നിയുടെ ജീവിതം ആസ്വദിച്ചു. വീണ്ടും വീണ്ടും പന്നിക്കുട്ടികളെ സൃഷ്ടിച്ചുകൊണ്ട് അവരോടൊപ്പം ആനന്ദിച്ചു. ദേവന്മാർ തമ്മിൽ പറഞ്ഞു, എന്താണിത്? സ്വർഗത്തിലേക്ക് മടങ്ങാൻ ഭഗവാൻ ശ്രദ്ധിക്കുന്നില്ലല്ലോ. അവരെല്ലാവരും മഹാദേവന്റെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞു. ശരീരം ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് മടങ്ങാൻ ശിവൻ ഭഗവാനെ പ്രേരിപ്പിച്ചു. പക്ഷേ പന്നി തൻ്റെ കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്നത് മാത്രമാണ് ചെയ്തത്. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ തുടർന്നു, ശിവൻ തൻ്റെ തൃശൂലം കൊണ്ട് പന്നിയുടെ ശരീരത്തെ കഷ്ണങ്ങളാക്കി. ഭഗവാൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് ആ ശരീരത്തിൽ നിന്നും പുറത്തിറങ്ങി ക്ഷീരസാഗരത്തിലേക്ക് മടങ്ങി. സച്ചിദാനന്ദമാകുന്ന ഈ ബ്രഹ്മസമുദ്രത്തെ ഞാനും നീയുമെന്ന് രണ്ടാക്കി മാറ്റുന്നത് അഹങ്കാരമാണ്. ഈ അഹങ്കാരത്തെ എടുത്തു കളഞ്ഞാൽ അവിഛിന്നമായ സച്ചിദാനന്ദം മാത്രമാണ് ഉള്ളത്. ബ്രഹ്മജ്ഞാനം നേടിയാൽ അഹംഭാവം ഇല്ലാതാകുന്നു. എന്നാൽ അറിവിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഒരു ജ്ഞാനിക്ക് ആരെയും മുറിവേൽപ്പിക്കാൻ കഴിയുകയില്ല. അവനൊരു കുട്ടിയെപ്പോലെ ആയിത്തീരുന്നു. ഒരു ഉരുക്കുവാൾ തത്വചിന്തയാകുന്ന കല്ലിൽ ഉരഞ്ഞാൽ അത് സ്വർണമായി മാറുന്നു. സ്വർണത്തിന് മുറിക്കാൻ കഴിയുകയില്ല. ജ്ഞാനിക്ക് ദേഷ്യമോ അഹങ്കാരമോ ഉണ്ടെന്ന് പുറമേക്ക് തോന്നാം. എന്നാൽ വാസ്തവത്തിൽ അയാൾക്ക് അങ്ങനെയൊന്നുമില്ല. ദൂരെ നിന്ന് നോക്കിയാൽ നിലത്ത് കിടക്കുന്ന ഒരു കരിഞ്ഞ ചരട് യഥാർത്ഥമായി തോന്നിയേക്കാം. എന്നാൽ നിങ്ങൾ അടുത്ത് ചെന്ന് അതിലൊന്ന് ഊതി നോക്കൂ, പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നു. ഒരു ജ്ഞാനിയുടെ കോപവും അഹങ്കാരവും വെറും പ്രകടനങ്ങളാണ്. അവ യഥാർത്ഥമല്ല.
ശിശുവിൻ്റെ മനസ്സ് സ്വതന്ത്രമാണ്. അവന് ഒരു വസ്തുവിനോടുമുള്ള ബന്ധനമില്ല. അവൻ ഒരു കളിവീടുണ്ടാക്കുന്നു. ആരെങ്കിലും അതിൽ ഒന്ന് തൊട്ടാൽ അവൻ ഉറക്കെ കരയും. എന്നാൽ അടുത്ത നിമിഷം അവൻ തന്നെ അത് തകർക്കും. ചിലപ്പോൾ അവൻ തൻ്റെ ഉടുപ്പിനോട് വളരെ അടുപ്പം കാണിച്ചേക്കാം. അവൻ പറയുന്നു, എൻ്റെ അച്ഛൻ തന്നതാണിത്. എന്നാൽ നിങ്ങളവന് ഒരു വേറെ കളിപ്പാട്ടം കൊടുത്തു നോക്കൂ. ഉടുപ്പുപേക്ഷിച്ച് അവൻ നിങ്ങളോടൊപ്പം വരും. ഇതൊക്കെയാണ് ഒരു ജ്ഞാനിയുടെ പ്രത്യേകതകൾ. ഒരുപക്ഷെ അയാൾക്ക് വീട്ടിൽ ധാരാളം ആഡംബരങ്ങളുണ്ടായിരിക്കാം. കിടക്ക, കസേരകൾ, പെയിൻറ്റിങ്ങുകൾ, സജ്ജീകരണങ്ങൾ. എന്നാൽ ഏത് ദിവസവും അവൻ ഇതെല്ലാം ഉപേക്ഷിച്ച് ബനാറസിലേക്ക് പോയേക്കാം. വേദാന്തപ്രകാരം ഉണർന്നിരിക്കുന്ന അവസ്ഥയും യഥാർത്ഥമല്ലാത്തതാണ്. ഒരിക്കൽ ഒരു മരം വെട്ടുകാരൻ സ്വപ്നം കണ്ടുകൊണ്ട് ഉറങ്ങുകയായിരുന്നു. കൂട്ടുകാരൻ അവനെ ഉണർത്തി. അത്യധികം ദേഷ്യപ്പെട്ടുകൊണ്ട് അവൻ പറഞ്ഞു, നീ എന്തിനാണ് എൻ്റെ ഉറക്കം കെടുത്തിയത്? ഞാനൊരു രാജാവാണെന്നും 7 രാജകുമാരന്മാരുടെ പിതാവാണെന്നും സ്വപ്നം കാണുകയായിരുന്നു. രാജകുമാരന്മാർ അക്ഷരാഭ്യാസത്തിലും സൈനിക വിദ്യകളിലും പ്രാവീണ്യമുള്ളവരായി. ഞാൻ എൻ്റെ പ്രജകളെ ഭരിച്ചുകൊണ്ട് സിംഹാസനത്തിൽ സുരക്ഷിതനായിരിക്കുകയായിരുന്നു. നീ എൻ്റെ സന്തോഷത്തിൻ്റെ ലോകം തകർത്തത് എന്തിനാണ്? കൂട്ടുകാരൻ ചോദിച്ചു. എന്നാൽ അതൊരു സ്വപ്നം മാത്രമായിരുന്നുവല്ലോ. വിഡ്ഢി, മരം വെട്ടുകാരൻ പറഞ്ഞു. ഞാൻ ഒരു മരം വെട്ടുന്നയാളാകുന്നത് യഥാർത്ഥമാണ് എങ്കിൽ സ്വപ്നത്തിൽ ഒരു രാജാവാകുന്നതും അതുപോലെ തന്നെ യഥാർത്ഥമല്ലേ? ഗുരുദേവൻ വിജ്ഞാനിയുടെ അവസ്ഥ വിവരിക്കാൻ തുടങ്ങി. നേതി നേതി, ഇതല്ല ഇതല്ല എന്ന പ്രക്രിയയിലൂടെയുള്ള ആത്മസാക്ഷാത്കാരമാണ് ജ്ഞാനം. ഈ വിവേചന പ്രക്രിയയിലൂടെ ഒരാൾ സമാധിയിലേക്ക് പോയി ആത്മാവിനെ തിരിച്ചറിയുന്നു. എന്നാൽ വിജ്ഞാനം കൂടുതൽ പൂർണ്ണതയുള്ള അറിവാണ്. ചിലർ പാലിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ചിലർ പാൽ കണ്ടിട്ടുണ്ട്, ചിലർ പാൽ കുടിച്ചിരിക്കുന്നു. പാലിനെക്കുറിച്ച് കേവലം കേട്ടിട്ടുള്ളവൻ അജ്ഞനാണ്. പാൽ കണ്ടിട്ടുള്ളവന് പാലിനെക്കുറിച്ച് ജ്ഞാനമുണ്ടെന്ന് പറയാം. എന്നാൽ പാൽ കുടിച്ച വ്യക്തിക്ക് വിജ്ഞാനമുണ്ട്. അതായത് ദൈവദർശനം ലഭിച്ച ശേഷം അവൻ ഒരു ഉറ്റ ബന്ധുവിനെ പോലെ ദൈവത്തോട് സംസാരിക്കുന്നു. നിങ്ങൾ ആദ്യം വിവേചനം കാണിക്കണം. നേതി നേതി എന്ന രീതി പിന്തുടരുക. അവൻ പഞ്ചഭൂതങ്ങളോ ഇന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ അഹങ്കാരമോ അല്ല. അവൻ പഞ്ചഭൂതങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അഹങ്കാരത്തിനും എല്ലാം അതീതനാണ്. നിങ്ങൾ മേൽക്കൂരയിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പടവുകളും ഓരോന്നായി ഉപേക്ഷിക്കണം. എന്നാൽ മേൽക്കൂരയിൽ എത്തിയതിനു ശേഷം നിങ്ങൾ ഉപേക്ഷിച്ചു പോന്ന എല്ലാ പടികളും നിങ്ങൾ നിൽക്കുന്ന സ്ഥാനവും ഒരേ വസ്തുവിനാൽ സിമൻറ്റ്, ഇഷ്ടിക, മണ്ണ് മുതലായവ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് നിങ്ങൾ കണ്ടെത്തും.
പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളും 24 പ്രപഞ്ചതത്വങ്ങളും ആയിത്തീർന്നത് പരബ്രഹ്മമാണ്. ആത്മാവിൽ നിന്നാണ് ഭൂമി വന്നതെങ്കിൽ എന്തിനാണ് ഇത്രയും കഠിനമായിരിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ദൈവഹിതത്താൽ എല്ലാം സാധ്യമാണ്. എല്ലും മാംസവും ഉണ്ടാകുന്നത് അണ്ഡത്തിൽ നിന്നും ബീജത്തിൽ നിന്നുമാണെന്ന് കാണുന്നില്ലേ? കടൽ നുര എത്ര ശക്തമായ തിരമാലകളായി മാറുന്നു. എല്ലാം മനസ്സിനെ ആശ്രയിച്ചിരിക്കുന്നു. ശുദ്ധമായ മനസ്സ് ഒരു പുതിയ മനോഭാവം കൈവരിക്കുന്നു. ആ മനസ്സിലൂടെ ഒരാൾ ഈ ലോകത്ത് ദൈവത്തെ കാണുന്നു. ഉദാഹരണത്തിന് കുമാരി പൂജ എടുക്കുക. ഞാൻ ഒരു കന്യകയെ പൂജിക്കുന്നു. പെൺകുട്ടിയിൽ ഉറപ്പായും അവളുടെ എല്ലാ മാനുഷിക അപൂർണതകളും ഉണ്ടായിരിക്കും. എന്നാൽ ഞാൻ അവളെ ദേവീമാതാവായി കണക്കാക്കുന്നു. ഒരു വശത്ത് ഭാര്യയും മറുവശത്ത് മകനും. നിങ്ങൾ ഇരുവർക്കും സ്നേഹം പകരുന്നു. പക്ഷെ വ്യത്യസ്ത രീതികളിൽ അത് സംഭവിക്കുന്നു. അതെ, ആത്മീയ അച്ചടക്കം ആവശ്യമാണ്. ഒരു ഗൃഹനാഥൻ്റെ ജീവിതം നയിക്കുന്നതിൽ വലിയ നേട്ടമുണ്ടെന്ന് പറയാം. ഒരു പുരുഷന് തൻ്റെ ഭാര്യയോടൊപ്പം താമസിക്കാം. എം ചിരിച്ചു. മാസ്റ്റർ, നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? എം: ഗൃഹസ്ഥർക്ക് എല്ലാം ത്യജിക്കാൻ കഴിയാത്തതിനാൽ അങ്ങവർക്ക് വിട്ടുവീഴ്ചകൾ നൽകുകയാണോ? ഒരു ഗൃഹനാഥന് സമ്പൂർണമായ ബ്രഹ്മചര്യം സാധ്യമല്ലേ?